News Decode തുടരുകയാണ്. നിലവിൽ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്കാണ് ഇനി പോകുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നേതാവ് KM Shaji ഉന്നയിച്ച ആരോപണങ്ങളുടെ പേരിലാണ് വിവാദം തുടങ്ങുന്നത്. TP വധക്കേസിലെ 13-ാം പ്രതി PK Kunjananthan ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയവേ വന്ന അസുഖത്തെ തുടർന്നാണ് മരിക്കുന്നത്. എന്നാൽ ഇതൊരു സ്വാഭാവിക മരണമല്ല എന്നാണ് KM ഷാജിയുടെ ആരോപണം. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് KM Shaji പറഞ്ഞത്. അതായത് KM Shaji വിരൽ ചൂണ്ടുന്നത് CPM-ന് നേരെ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. TP Chandrasekhar വധക്കേസിൽ ഇപ്പോൾ വെറുതെ വിട്ട രണ്ടുപേരെ കൂടെ ശിക്ഷിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധി കൂടി ഉണ്ടായിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും അതിനിടയിലാണ് കുഞ്ഞനന്തന്റെ മരണത്തിന്റെ ഭാരവും CPM-ന്റെ തലയിൽ വെക്കാനുള്ള രാഷ്ട്രീയ നീക്കം. ആദ്യം KM ഷാജിയുടെ വാക്കുകൾ കേൾക്കാം.
kunjananthan മരിച്ചത് എങ്ങനെയാ? kunjananthan മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും.
എന്തായാലും ഇത്തരമൊരു ആരോപണം, അതായത് വളരെ ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ പാർട്ടിക്ക് അത് പ്രതിരോധിക്കേണ്ടതുണ്ട്, ചർച്ചയാകുന്നത് തടയേണ്ടതുമുണ്ട്. അത് തടയിടാൻ ആദ്യം രംഗത്തെത്തിയത് PK കുഞ്ഞനന്തന്റെ മകൾ തന്നെയാണ്. ആരോപണങ്ങൾ നിഷേധിക്കുക മാത്രമല്ല, UDF-നെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു അവർ.
ചികിത്സ കൊടുക്കാതെ എന്നല്ല പറഞ്ഞത്, പിന്നെ പോയിസൺ കൊടുത്തിട്ടെന്ന് പറഞ്ഞു.
ആ, അതെ അതെ അതെ. എന്താണ് അതിന്റെ ഒരു കുടുംബത്തിന്റെ ഒരു പ്രതികരണം?
തീർത്തും വ്യാജമാണെന്നുള്ളത് തന്നെ. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ദുരൂഹതയും അതിലില്ല. ഷാജിയുടെ വെറും പടച്ചുണ്ടാക്കിയ ജൽപ്പനം മാത്രമാണ്. കാരണം എന്താന്ന് പറഞ്ഞാല് സത്യത്തില് ചികിത്സ നിഷേധിച്ചത് UDFന്റെ സർക്കാരാണ്. UDFന്റെ കാലത്താണ് അച്ഛൻ പിന്നെ കേസിൽ അകപ്പെട്ടതും ജയിൽ ശിക്ഷ അനുഭവിച്ചതും. ആ സമയത്തെല്ലാം ഞങ്ങള്.
യെസ്, ഇതായിരുന്നു PK കുഞ്ഞനന്തന്റെ മകൾ നൽകിയ മറുപടി. എന്തായാലും ഇന്ന് KM Shaji PK കുഞ്ഞനന്തന്റെ മകൾക്ക് മറുപടിയുമായി വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച ഭക്ഷണം. CP ഒക്കെ ചെറുപ്പത്തിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്, ചോദിച്ചു എല്ലാവർക്കും ഒരുമിച്ച ഭക്ഷണം. അപ്പൊ കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നത്? എങ്ങനെ വന്നത്? അപ്പൊ കുഞ്ഞനന്തന് മാത്രമായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ട്. കണ്ണൂരിലെ TP വധക്കേസിലെ കുറെ ആളുകളൊക്കെ സൂപ്പർ സ്റ്റാർസ് അല്ലേ? ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ട് സല്യൂട്ട് ചെയ്യുന്നവരല്ലേ? ഞാനാ ജയിലിൽ പോയപ്പോ kunjananthan നേരിട്ട് കണ്ടിട്ടുണ്ട്.
യെസ്, എന്തായാലും പാർട്ടിക്കെതിരെ ഇത്തരമൊരു ആരോപണം, ഗുരുതരമായ ആരോപണം പുറത്തു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
KM Shaji പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. അതുകൊണ്ട് അതിന് മറുപടിയല്ല പറയാൻ വേണ്ടി നിയമപരമായ നടപടിയെടുക്കും, നിയമപരമായ നിലപാടെടുക്കും.
ഞാൻ എൻ്റെ മകളിപ്പോൾ തന്നെ അതിന് കൃത്യമായിട്ട് വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും. എന്ത് തോന്നിയ ദിവസവും വായിക്ക് തോന്നിയത് പറയാ, ലീഗ് പറയുന്ന പോലെ ലീഗിനുള്ളിൽ പറയുക, അങ്ങനെ എന്തെല്ലാം പറഞ്ഞ് ജീവിക്കുന്നു.
യെസ്, എന്തായാലും നിയമപരമായി തന്നെ അതിനെ നേരിടാനാണ് CPM-ന്റെ തീരുമാനം.
അതൊക്കെ.
എന്നാൽ വിവാദം ഇതോടെ അവസാനിക്കുകയല്ല, തുടങ്ങുകയാണ് ചെയ്തത്. കാരണം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ UDF ഈ ആരോപണങ്ങൾ ഏറ്റെടുക്കുകയാണ്. TP വധക്കേസ് നിലവിൽ തന്നെ ചർച്ചയായിരിക്കെ വടകരയിലടക്കം ഇത് തെരഞ്ഞെടുപ്പ് ആയുധമാക്കാമെന്ന് പ്രതിപക്ഷം കണക്ക് കൂട്ടുന്നു. ഷാജിയുടെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്നും അന്വേഷണം വേണമെന്നുമാണ് കോൺഗ്രസിന്റെയും ആവശ്യം.
കുഞ്ഞനന്തന്റെ കൊലപാതക മരണത്തെക്കുറിച്ച് അന്വേഷണം, ഒരു പുനരന്വേഷണം നടത്തണം. അതൊരു മരണമല്ല. ഏതോ ഒരു പാർട്ടി യോഗത്തിൽ ഞാൻ എല്ലാം വിളിച്ചു പറയും എന്ന് kunjananthan വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് കുഞ്ഞനന്തന് ഈ വിഷാംശം ചെന്നതും kunjananthan മരിച്ചതും. അതുകൊണ്ട് അതിൻ്റെ പിറകിൽ ഒരു ദുരൂഹത നിലനിൽക്കുന്നു എന്നതുകൊണ്ട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ആ കാര്യത്തെക്കുറിച്ച് ഒരു തവണ അന്വേഷിക്കണം എന്നതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വളരെ വ്യാപകമായ തലത്തിലുള്ളൊരു ഗൂഢാലോചന, ഉന്നതന്മാർ പങ്കെടുത്തൊരു ഗൂഢാലോചന അതിനകത്തുണ്ട്. ആ ഗൂഢാലോചനയിലേക്ക് എത്താൻ ഒരു അന്വേഷണം നടത്താനുള്ള റൈറ്റ് ടൈമാണ്, കൃത്യമായ സമയമാണ്. കാരണം ഹൈക്കോടതി ഇത് റീ ഓപ്പൺ ചെയ്തു.
യെസ്, അത് തന്നെയാണ് പറയുന്നത്. ഒരു കൃത്യമായ സമയമാണ് ഒരു അന്വേഷണത്തിലേക്ക് എത്തിച്ചേരാനുള്ള എന്നൊരു ആരോപണം അല്ലെങ്കിൽ എന്നൊരാവശ്യമാണ് അപ്പോൾ UDF മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന K മുരളീധരനും ഈ ആരോപണങ്ങളുടെ ഒരു രാഷ്ട്രീയ സാധ്യത തിരിച്ചറിയുന്നുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരാൾ പുറത്തു പോയപ്പോൾ അദ്ദേഹത്തിനെ 51 വെട്ട് വെട്ടി കൊന്നത് ചർച്ച ചെയ്യപ്പെടണം. തീർച്ചയായിട്ടും അന്വേഷിക്കണം, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. ഷാജി പറഞ്ഞ ആ കാര്യം ഗൗരവത്തെ, ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമ നടപടി സ്വീകരിക്കട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തീർച്ചയായിട്ടും UDFും തയ്യാറാകും. കാരണം ഷാജി പറഞ്ഞ പോയിന്റ്സൊക്കെ വളരെ ക്ലിയറാണ്.
തീർച്ചയായും കെ മുരളീധരന്റെ വാക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് നിയമപരമായാണ് CPM പോരാടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. അതായത് UDF ഈ വിഷയം ഏറ്റെടുക്കും, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളിലടക്കം ഇത് ഉന്നയിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇത് UDF രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉണർവുണ്ടാക്കുമോ, CPM-ന് ഏതെങ്കിലും തരത്തിൽ ഇത് തിരിച്ചടിയാകുമോ എന്ന് പരിശോധിക്കാം. മുഹമ്മദ് അസ്ലം ചേരുന്നു.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതി TP കേസിൽ രണ്ടുപേരെ കൂടി, നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ട രണ്ടുപേരെ കൂടി വീണ്ടും ശിക്ഷിക്കാൻ അല്ലെങ്കിൽ അവരെ പിന്നെ വീണ്ടും പ്രതികളാക്കാൻ തീരുമാനിച്ചതോടുകൂടിയാണ് TP case വീണ്ടും സജീവ ചർച്ചയാവുന്നത്. തെരഞ്ഞെടുപ്പ് കൂടി വന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും വടകരയിലും മറ്റുമൊക്കെ അത് ചർച്ച ചെയ്യുമെന്ന് ഏറെക്കുറെ തന്നെ ഉറപ്പായിരുന്നു. അതേസമയം തുടർച്ചയായി തന്നെ KM Shaji, മുസ്ലിം ലീഗ് നേതാവ് KM Shaji അതിൽ ചില പുതിയ കാര്യങ്ങൾ കൂടി ആരോപണങ്ങൾ ഉന്നയിച്ചോടുകൂടിയാണ് ഇപ്പോൾ അത് വീണ്ടും ഒരു സജീവ ചർച്ചയിലേക്ക് വന്നിരിക്കുന്നത്. അതായത് പല പ്രധാനപ്പെട്ട കണ്ണൂരിൽ നടന്ന പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലെയും പ്രതികളായ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ kunjananthan ആ ജയിലിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് അടക്കം മരിച്ചതടക്കം അതിന് പിന്നിലടക്കം ദുരൂഹത ആരോപിച്ചുകൊണ്ടാണ് KM Shaji തുടർച്ചയായി രംഗത്ത് വന്നത്. അതിന് മറുപടി ആദ്യഘട്ടത്തിൽ kunjananthanന്റെ മകൾ പറഞ്ഞിരുന്നെങ്കിലും അത് വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ KPC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തന്നെ ഇത്തരം ആരോപണങ്ങൾ അതിശക്തമായി ഉന്നയിക്കുകയും മാത്രമല്ല പിണറായി വിജയനാണ് ഇതിന്റെ ഈ കൊലപാതകത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന ആരോപണം ശക്തമാക്കുകയും ചെയ്തുകൊണ്ട് വിഷയം സജീവ ചർച്ചയിലേക്ക് വീണ്ടും നിലനിർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇത് നമുക്കറിയാം, TP case എന്ന് പറയുന്നത് നേരത്തെ ഒഞ്ചിയത്തെ വിഭാഗീയതയിൽ തുടങ്ങി TP ചന്ദ്രശേഖരന്റെ മരണത്തിലേക്ക് ശേഷം അത് വലിയ തോതിൽ CPM-നെ പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രത്യേകിച്ച് അക്രമ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കാര്യം അത് ചർച്ചയിലേക്ക് ഏതൊക്കെ ഘട്ടത്തിൽ വരുന്നുണ്ടോ അതൊക്കെ അപ്പോഴൊക്കെ CPM പ്രതിരോധത്തിൽ പോകുന്നതും കോൺഗ്രസിന് അത് അനുകൂല ഘടകമായി മാറുന്നതും പല തെരഞ്ഞെടുപ്പുകളിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്ന വന്ന ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ അത് വീണ്ടും സജീവമാക്കിക്കൊണ്ട് CPM-നെ പ്രതിരോധത്തിലാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് സാധാരണഗതിയിൽ കേന്ദ്ര സർക്കാർ വിഷയത്തിലായിരിക്കും പൊതുവെ പിന്നെ പാർട്ടികൾ ഊന്നുക, പ്രതിപക്ഷ പാർട്ടികൾ ഊന്നുക. ഇതിൽ CPM-ഉം കോൺഗ്രസും ഒരുപക്ഷെ BJP വിരുദ്ധ നിലപാട് ഒരേ രീതിയിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള വോട്ടുകൾ രണ്ട് ഭാഗത്തേക്കും പോകും. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരായ വികാരം, അതോടൊപ്പം തന്നെ CPM-നെതിരായ വികാരം അതുകൂടി സജീവ ചർച്ചയാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. ആ ആലോചിക്കുന്നതിനിടയിലാണ് ഈ TP case വീണ്ടും വന്ന് വീഴുന്നത്. നമുക്കറിയാം, ഈ ഒരു പ്രത്യേകിച്ച് അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വരുമ്പോൾ, രാഷ്ട്രീയ കൊലപാതകത്തെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് വരുമ്പോൾ KPC president K സുധാകരനൊക്കെ വളരെ സജീവമായി CPM-നെ ആക്രമിക്കുന്ന ഒരു ശൈലിയിലേക്ക് വരുന്നതൊക്കെ തന്നെ കോൺഗ്രസ് അണികൾക്ക് ഒരു ആവേശമാണ്. അതോടൊപ്പം തന്നെ പ്രചരണ രംഗത്ത് CPM-നെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന ഒരു സമീപനം പൊതുവെ ലഭിക്കാറുണ്ട്. ഇത് മുതലെടുക്കാനുള്ള ശ്രമത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ ഈ ആരോപണം, കേസ് വീണ്ടും പുനരന്വേഷിക്കണം, അല്ലെങ്കിൽ kunjananthanന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, അത് അന്വേഷിക്കണമെന്ന ആവശ്യങ്ങളൊക്കെ ഒരുപക്ഷെ നിയമപരമായി എത്രത്തോളം നിലനിൽക്കുമെന്ന് അറിയില്ല. അത് അവർക്ക് തന്നെ ഒരുപക്ഷെ നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് അവർക്ക് തന്നെ ഉറപ്പില്ല. അതേസമയം അതൊരു സജീവ ചർച്ചയായിട്ട് വരികയും പ്രത്യേകിച്ച് വടകര മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. വടകരയിലും കണ്ണൂരും കോഴിക്കോടൊക്കെ തന്നെ അത് പ്രതിഫലിക്കും. കാരണം എത്രത്തോളമാണോ TP കേസുമായി ബന്ധപ്പെട്ട് ചർച്ച വരുമ്പോഴൊക്കെ തന്നെ CPM-ന് അതൊരു പ്രതികൂല ഘടകമായി മാറിയിട്ടുണ്ടോ, അതുപോലൊരു സജീവമായ ചർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം. മാത്രമല്ല, ഇത് ഈ മണ്ഡലങ്ങളെ മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഒരു ചർച്ചാ വിഷയമായി മാറുകയാണെങ്കിൽ അതും പിന്നെ രാഷ്ട്രീയമായി ഗുണം ചെയ്യും എന്നൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഈ സജീവ ചർച്ചയിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. എന്തായാലും അത് എത്രത്തോളം പ്രതിഫലിക്കും എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം പ്രത്യേകിച്ച് വടകര മാറ്റി വടകര.
തീർച്ചയായും അത് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇത് തെരഞ്ഞെടുപ്പിലടക്കം ഒരു സജീവ ചർച്ചയാക്കി നിർത്താനാണ് UDF ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ CPM രംഗത്തിറങ്ങേണ്ടി വരും. മുഹമ്മദ് അസ്ലമാണ് വിശദാംശങ്ങൾ നൽകിയത്.